ഓം ശാന്തി. അവ്യക്ത ഇശാര. ഡേറ്റ് ഡിസംബർ 26. श्रेष्ठ कर्म की निशानी है स्वयं संतुष्ट और दूसरे भी संतुष्ट. ശ്രേഷ്ഠ കർമ്മത്തിന്റെ അടയാളമാണ് സ്വയം സന്തുഷ്ടനായിരിക്കുക, മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കുക. ऐसे नहीं मैं तो संतुष्ट हूँ, दूसरे हो या नहीं हो. ഞാൻ മാത്രം സന്തുഷ്ടനായിരുന്നാൽ മതി, മറ്റുള്ളവർ സന്തുഷ്ടരായാലും കുഴപ്പമില്ല, അല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള സ്ഥിതി ആയിരിക്കരുത്. യോഗി ജീവൻ വാലെ കാ പ്രഭാവ് സ്വതः ദൂസറോं के ऊपर पड़ेगा. യോഗി ജീവിതം നയിക്കുന്നവരുടെ പ്രഭാവം സ്വാഭാവികമായും മറ്റുള്ളവരിലും അത് പ്രഭാവമുണ്ടാക്കും. अगर कोई स्वयं से संतुष्ट है या और उसमें असंतुष्ट रहते तो समझना चाहिए कि योगयुक्त बनने में कोई कमी है. ഒരു പക്ഷേ സ്വയം തന്നിൽ അസന്തുഷ്ടരാണ് അഥവാ മറ്റുള്ളവരും അവരാൽ അസന്തുഷ്ടരാണ് എങ്കിൽ മനസ്സിലാക്കുക, യോഗയുക്തമായ സ്ഥിതിയിലെന്തോ ഒരു കുറവുണ്ട്.